ഹലോ, അപ്പൊ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു.
ഹായ്.
ഞങ്ങൾ അത്ര സുഖത്തിലല്ല അല്ലെ?
പനി പനി ഒരു രക്ഷയില്ല.
അതെ, ഞങ്ങൾക്ക് ഒരാഴ്ചയായിട്ട് ഞങ്ങൾ എല്ലാം പനിച്ച് വിറച്ച് കിടപ്പായിരുന്നു കേട്ടോ.
ഒരാഴ്ചയായിട്ട് പനിയായിരുന്നു. കല്ലൂസ് ഉൾപ്പെടെ വീട്ടിൽ
അതെ, കല്ലൂസ് പിന്നെ അത്രയും സെറ്റ് ആയില്ല അതൊന്നും അല്ലേ? ഞങ്ങള് തീർത്തും കിടപ്പായി പോയായിരുന്നു. കല്ലൂസ് പിന്നെ 2 ദിവസം കൊണ്ട് ഓക്കെ ആയി വരുന്നു ആള്. പക്ഷെ ഞങ്ങള് തീർത്തും ഇതായിപ്പോയി, ഹോസ്പിറ്റലായിരുന്നു. കുറെ ദിവസങ്ങളായിട്ട് നമ്മള് ഹോസ്പിറ്റൽ കേസായിട്ട് ഇങ്ങനെ നടക്കായിരുന്നു.
ഒരാഴ്ചയായിട്ട്
അതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. നമ്മൾ വീട്ടിൽ കോതമംഗലം വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നേ നമ്മൾ വീഡിയോസ് ഒന്നും തന്നെ ഇട്ടിട്ടില്ല.
ഓണം കഴിഞ്ഞ് വന്നിട്ട് ഒരു പരിപാടി നടന്നിട്ടില്ല.
അതെ, സുഖായിരുന്നു, സുഖായിരുന്നു. അപ്പോ നമ്മുടെ ചാനലില് കുറെ കുറെ സർപ്രൈസുകൾ വരുന്നില്ലേ?
ഉണ്ട്
നമ്മുടെ കുറെ കുറെ സർപ്രൈസുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മള് പുതിയ യാത്രകളിലേക്കൊക്കെ കടക്കാനൊക്കെ പോവാണ്.
പോവാണ്.
അപ്പം വെയിറ്റ് ആൻഡ് സീ.
ഇത് ഇനി രാജ്യം വിട്ടാണോ?
ഇനി രാജ്യം വിട്ടുള്ള കളിയാ,
ആണോ? ഇന്ത്യ വിട്ടല്ലല്ലോ.
ഇന്ത്യ വിട്ടല്ല.
അപ്പൊ രാജ്യം വിട്ടിനി ഞങ്ങൾ പോവുകയാണ്.
അതെ, ഞങ്ങള് പോവാണ്. അപ്പം നമ്മുടെ സ്വന്തം വണ്ടി.
അതെങ്ങനെയാ പോണേ? ഈ വണ്ടിയായിട്ട് പോലെ,
ഓ പിന്നല്ലാതെ. അതൊക്കെ വഴിയെ വഴിയെ പറയാം എങ്ങനെയാ പോണേ. ചിലപ്പോ ഞങ്ങൾ നടന്നു പോവും, ചിലപ്പോ ട്രെയിനിൽ പോവും, ചിലപ്പോ KSRTC ബസ്സിൽ പോവും.
അല്ലെങ്കിൽ നമ്മള് ജിക്സറിന് പോകും,
അത് തന്നെ, അല്ലെങ്കിൽ ഞങ്ങൾ ജിക്സറിന് പോവും. എങ്ങനെ അങ്ങനെ അങ്ങനെ ഇന്നതൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല അല്ലേ?
ഇല്ലേ സ്കൂട്ടറിന് പോയാലോ? എന്തായാലും പോവും.
അതെ, പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് അനൗൺസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് എല്ലാ ദിവസവും വീഡിയോസ് ഒക്കെ കാണും. അപ്പോൾ ഓരോരോ വിശേഷങ്ങളൊക്കെ ആയിട്ട്, അത് തന്നെ, യാത്രകളും ഡെയിലി ലൈഫും ഞങ്ങളുടെ ഫുൾ ലൈഫ് ഫുള്ളായിട്ട് അങ്ങ് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്.
ഈ യാത്രകളും ഡെയിലി ലൈഫും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പൊ ഈ ഇടയ്ക്കായിട്ട് ഭയങ്കര സപ്പോർട്ട് കുറവാ.
അത് തന്നെ, നമ്മൾ വീഡിയോസ് ഇടലൊക്കെ കുറഞ്ഞു വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞായിരുന്നു. അപ്പോൾ വ്യൂവേഴ്സൊക്കെ കേറി വരൂ, അടിച്ച് കേറി വാ.
അത് തന്നെ. വാ അടിച്ച് കേറി വാ കല്ലൂസ് പറ.
ആ അത് തന്നെ, അടിച്ച് കേറി വാ. അപ്പോ സപ്പോർട്ടൊക്കെ എല്ലായിടത്തു നിന്നും പ്രതീക്ഷിക്കുന്നു.
നമ്മളെന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
അത് തന്നെ, നമ്മളെ ഡൽഹിയിലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ, ഡൽഹി ട്രിപ്പിന് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നമ്മുടെ ഇനി അങ്ങോട്ടേക്കുള്ള
അപ്പൊക്കെ മേലോട്ട് കുളിച്ചു.
എല്ലാ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യണം.
എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഒരാഴ്ചയായിട്ട്
അപ്പൊ ഇനി എല്ലാം ഉണ്ട്. വണ്ടി കുറെ അല്ലേ, നമുക്ക് വണ്ടിക്കകത്ത് കിടക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്യണം.
അത് തന്നെ, വണ്ടിയിൽ എല്ലാം നമ്മൾ ഡൽഹി ട്രിപ്പ് പോയ പോലെ തന്നെ ആയിരിക്കും. നമ്മൾ ഇതിനകത്ത് തന്നെയായിരിക്കും കിടക്കുന്നതും. അതുപോലെ തന്നെ നമ്മൾ
ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടി ഫുഡും നമ്മൾ കഴിച്ച്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഓരോ സ്ഥലത്ത് വരുമ്പോൾ അവിടുത്തെ കഴിക്കും.
അതെ ഫുഡ് നമ്മൾ ഉണ്ടാക്കുമായിരിക്കും. ആ അത് തന്നെ. ഇനി കൂടുതൽ എന്താണ് ഞങ്ങൾ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളതും ഞങ്ങൾ എന്താ മാറ്റമാണ് വരുത്തേണ്ടതെന്നുള്ളതും ഒക്കെ നിങ്ങൾ പറഞ്ഞു തന്നാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമന്റിൽ അല്ലേ, കമന്റായിട്ട് ഇടുക.
കമന്റ് ആയിട്ട് ഇടണം.
അപ്പം എന്നാലാണ് നമുക്ക് നമ്മുടെ അറിവുകൾ, നമുക്ക് ഇല്ലാത്ത അറിവുകൾ അല്ലേ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളത് പകർന്നു തരിക.
അത് തന്നെ. നമ്മളിതിപ്പോ ആദ്യത്തെ പരിപാടിയായിരുന്നു ഡൽഹിയിൽ. പക്ഷെ അത്
അത് തന്നെ.
കുറെ നമുക്ക് കുറെ കുറെ ഫോൾട്ടുകൾ സംഭവിച്ചു, കുറേ തെറ്റുകൾ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്.
പോയി. പക്ഷെ ആ അത് പറ്റി.
അപ്പം
ഒന്ന് നമ്മൾ ഈ മൊബൈലിലാണ് വീഡിയോ മൊത്തം എടുക്കുന്നത്. ഈ രാത്രി ആയി കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റത്തില്ല.
അതെ, നമ്മളെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട്
നമ്മൾ ക്യാമറ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ. അപ്പൊ നല്ല ക്യാമറകൾ ഏതൊക്കെയാന്നൊക്കെ ഉള്ളത് ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ.
വീഡിയോ എടുക്കാം, നമുക്ക് ഇതുപോലെ വീഡിയോസ് എടുക്കാൻ പറ്റിയ ക്യാമറകൾ ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. അപ്പോൾ പുറകെ പുറകെ നമ്മുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ആ നമുക്ക് അധികം താമസിക്കാതെ തന്നെയൊക്കെ യാത്ര പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്.
അത് തന്നെ, അത് തന്നെ. നമ്മുടെ അതെ,
അത് കുറേ വണ്ടിക്ക് കുറേ പരിപാടികളുണ്ട്. എല്ലാം ചെയ്ത് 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 ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഫ്രണ്ടിലേക്ക് എത്തിക്കാം.
നമുക്ക് അങ്ങനെ കുറെ അത് തന്നെ എല്ലാ പരിപാടികളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പറയുകയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
അത് തന്നെ.
അപ്പോൾ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം അല്ലേ?
കാണാം.
അതുവരെ എല്ലാവർക്കും tata, bye bye.
Bye bye.
Kallu bye പറ, Bye bye.
Bye bye.